ക്രിമിനൽ മൈൻഡ് ഉള്ളവരുണ്ട്. കമന്റിലൂടെ വെള്ളം കളയുന്നവന്മാര് അറിയത്തില്ല. ആ, അവരാണ് ഈ എഴുതി വിടുന്നത്. പല മനുഷ്യന്മാരും പല തരക്കാരാണ്. കമന്റ് കണ്ട് വെള്ളം കളയുന്നവന്മാരുണ്ട്, അറിയോ? അത്ര ചിന്തിച്ചാൽ മതി. ആ, അതൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ട് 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 ഉണ്ട്. ഇതിൽ കമന്റായിട്ട് കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം അവന്മാർക്ക് തെറിച്ചു പോകും. കമന്റ് കണ്ട് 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 കുറെ കൂടുതൽ കമന്റ് ഇടും, ഇവന്മാർ അതിനൊപ്പം കൊടുക്കും. അപ്പൊ അത് മൊത്തം അതങ്ങനെ ഉണ്ട്. പെണ്ണുങ്ങൾക്കും ഉണ്ട് അങ്ങനെ, അറിയില്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. നമ്മളൊക്കെ ആ പരിപാടിയില്ല. ചേച്ചി കമന്റ് കണ്ടാലോ വീടൊന്നും എനിക്ക് ഡയറക്റ്റ് കിട്ടിയാൽ മാത്രമേ ശരിയാവുള്ളൂ. ഞാൻ ഫസ്റ്റ് കേൾക്കണം വിജി, അങ്ങനെയുണ്ട്. ചേച്ചിയുടെ ലൈവ് കണ്ടിട്ട് ഇങ്ങനെ കുറെ കാര്യം അറിഞ്ഞു. നിങ്ങളെ മാല വേറെ ആൾക്കാർ വേണം, നിങ്ങളെ മല വറ ആൾക്കാർ വേണം. എന്ത് നിങ്ങളുടെ മലവരയോ? എന്ത് മലവര? എന്തെന്നാ യൂസർ എണ്ണം പറഞ്ഞ നിങ്ങളുടെ മാലയോ? സൈക്കോ ഡിമാൻഡ് ഗോൾഡ് ചെയിൻ സ്വർണ്ണാണ് മാല. ഓക്കെ, ക്രിമിനൽ മൈൻഡാണ്. അങ്ങനെ ഉണ്ട് ചേച്ചി. ചില സ്ത്രീകളെ കുത്തി നോവിച്ച് വികാരം കണ്ടെത്തുന്ന ആണുങ്ങളുണ്ട്. ഓക്കെ, നല്ലപോലെ അത് പെണ്ണുങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ചില ആണുങ്ങള് ഭയങ്കരമായിട്ട് അതീവമായിട്ട് ക്രൂരമായിട്ട് വേദനിപ്പിച്ച് സെക്സ് ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് സ്വന്തം തള്ളേനെ തെറി വിളിച്ചിട്ട് ചെയ്യണത് ഇഷ്ടമാണ്. ചിലമാർക്ക് ചില സ്ത്രീകൾക്ക് ചിലവന്മാരെ തെറി വിളിച്ചിട്ട് സെക്സ് ചെയ്യണത് ഇഷ്ടമാണ്. ചില ആണുങ്ങൾക്ക് ഇതേപോലെയാണ്. ഞാൻ ഈ കൂടുതലൊന്നും പെട്ടതല്ല കേട്ടോ. എനിക്ക് നല്ല റൊമാൻസും എനിക്ക് ഒരുത്തനെ തെറി പറയാൻ ഇഷ്ടമല്ല. അങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെ ഉണ്ട്. അത് ഭയങ്കര കാമം മൂത്തെടുക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും. ഓക്കെ, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, ആളുകളുണ്ട്. അതിപ്പോഴത്തെ കാലത്ത് ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കൊക്കെ എന്റെ ശരീരം നോവിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ തെറി പറയും. ആ, അതിപ്പോ എന്റെ ഭർത്താവാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, എന്റെ മേത്തൊന്നും ഒരു നഖത്തിന്റെ കുത്തുകൊണ്ട് അപ്പം ഞാൻ പറയും, ഇങ്ങനെ നോക്കും. ആ, അങ്ങനത്തെ ഒരു വ്യക്തി ഞാൻ. എന്നെ നോവിക്കണമെന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. നോവിക്കാൻ പാടില്ല. പിന്നെ എനിക്ക് വേറെ ഒന്നും ഭയങ്കര ഇഷ്ടാട്ടോ. അത് നിർബന്ധമായിട്ട് എനിക്ക് വേണം. ആ, അതെനിക്കില്ലാണ്ട് പറ്റില്ല. എന്നാലും എനിക്ക് സുഖം കിട്ടും. ആ, അതെന്തായിരിക്കും എന്നറിയോ? അതെന്തായിരിക്കും എന്നറിയോ? എനിക്കത് മസ്റ്റായിട്ടും വേണം കേട്ടോ. ആ, എന്നാലേ എനിക്കൊരു സുഖം കിട്ടൂ. ആ ആ ഓക്കെ, പറയുന്നില്ല എങ്കിലും അത് മസ്റ്റായിട്ട് എനിക്ക് വേണം, നിർബന്ധം. അവിടെ എന്തായാലും കൈ വെക്കണം, എന്നാലേ എനിക്കൊരു മൂഡ് കിട്ടൂ. അല്ലാണ്ട് എനിക്ക് മൂഡ് കിട്ടൂല. എന്താ അതൊക്കെ ഉണ്ട് ലൈഫേ.
അവിടെ എന്തായാലും കൈ വെക്കണം. അവിടെ കൈ വെച്ചാലേ എനിക്ക് മൂടാവും സെറ്റായി വരണമെങ്കിൽ. ഐശ്യേ, അതും പോകാൻ അതൊന്നും എനിക്കിഷ്ടമല്ല. അതൊന്നല്ല, എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ ഒരു മൂഡ് വരും. വേറെ എവിടെ ചെന്നാൽ എനിക്ക് വരില്ല. ആണോ? ആ, എനിക്ക് അങ്ങനെയാ. എനിക്ക് അവിടെ എന്തായാലും ചേട്ടാ കൈ വെക്കണം. കൈ വെച്ചില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല. ഇല്ലെങ്കിൽ ഞാൻ കൈ വെപ്പിക്കും അവിടെ. ഓരോ ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എവിടെയായിരിക്കും എന്ന്. അതെവിടേക്ക് തൊട്ടു കാണിച്ചാൽ മതി. ഇല്ല, അവിടെ വെറുതെ തൊട്ടാൽ മാത്രം പോരാ. പെട്ടെന്ന് പറയൂ, അല്ലെങ്കിൽ എല്ലാവരും ടെൻഷൻ അടിച്ച് ചാവും ഇപ്പോൾ. മനസ്സിലായി എവിടെ? അല്ല വിനു, എനിക്ക് അവിടെ ചെറുതായിട്ടൊന്ന് ശരിക്കും ഇങ്ങനെ പിടിച്ച് തിരിക്കണം, എങ്കിലും എനിക്ക് മൂടാവും. പക്ഷെ വേദനിപ്പിക്കരുത്, പതുക്കെ തിരിക്കണം. ഇപ്പൊ മനസ്സിലായി ആയിട്ടുണ്ടാവും. എനിക്കത് മസ്റ്റായിട്ടും വേണം കേട്ടോ.